സിഹർന്റെ വിഷയം കുറെ ആൾക്കാരെ ചോദിച്ച് നിസാഫ് സിഹ്റിനെ എതിർത്തിയെന്ന ആളല്ലേ ഇപ്പൊ എങ്ങനെ അത് വീങ്ങിയോ ഞാൻ ഈ വിഷയത്തിൽ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ചോദിച്ചു അള്ളാഹുന്റെ റസൂലിനെ പിശാജ് ബാധിച്ചോ ഇല്ല ഈ പണ്ഡിതന്മാരൊന്നും പറഞ്ഞില്ല സിഹിറ് നമ്മൾക്കിപ്പൊ ഈ പറഞ്ഞു നടക്കുന്ന ആൾക്കാരെന്താ പറഞ്ഞത് അള്ളാഹുന്റെ റസൂലിനെ പിശാജ് ബാധിച്ചു എന്ന് വെച്ചാൽ ആ പിശാജ് തലയിൽ കയറി നമ്മുടെ പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നില്ല ഞാൻ എതിർത്തത് ഏതിനെയാണ് അള്ളാഹുന്റെ റസൂലിനെ ഇവർ പറഞ്ഞ പോലെ പിഷാജ് ബാധിച്ച് റസൂലുള്ളാക്ക് ബുദ്ധി പോയി അതിനെ നമ്മൾ എതിർത്തുന്നുണ്ട് നാസസുല്ലമി കോഴിക്കോട് നിങ്ങോട് പ്രസംഗിച്ചെന്നില്ലേ ആ ഹദീസിൽ എവിടെയുമില്ല നബിക്ക് സെഹർ ബാധിച്ചു എന്ന ഹദീസിൽ അത് പിഷാജ് പിടികൂടിയതാണ് ഹദീസിലില്ല അദ്ദേഹം നിങ്ങൾക്ക് പറഞ്ഞതില്ലേ അതംഗീകരിക്കുന്നുണ്ട് അതിൽ പോലെ കുഴപ്പമുണ്ടോ എന്താ മടപൂരികള് മേത്ത് എന്താ ജിന്നൾ കയറി കൂടാത്തത് എന്താ നമ്മളെത്ര പേടി അല്ലേ ഞാൻ പ്രസംഗിക്കാൻ ബോട് മുഴുവൻ ചോദിക്കല്ണ്ട് ഈ മഹലിൽ മട ആരെങ്കിലും മേത്ത് ഇങ്ങനെ കയറി കൂടിയാണ് ഓരോ തന്നെ അള്ളാന്റെ കയറി കൂടിയില്ല നിങ്ങൾ അവിടെ കയറി കൂടിയോ ആ മൂപ്പര് ഫോണിൽ പറയൂ അവിടത്തെ കയറി കൂടി എന്റെ വെല്ലുവിളി ആകെ ഭാഗത്തിലായോന്ന് കരുതി ഇല്ല എന്താ നമ്മൾക്ക് കയറി കൂടാത്തത് കാരണം നമ്മൾ ജിനെ പറ്റിയും ഷെയ്ത്താനെ പറ്റിയും അവ്വാഹും അവന്റെ റസൂലും പറഞ്ഞു തന്നതുപോലെ നമ്മൾ പഠിച്ചു ഇനി എന്താ നല്ല നല്ല തീരുമാനമാണ് പറയണത് അതിനിടയ്ക്കാണ് ഓരോ നിങ്ങൾ കണ്ടുപോകുന്നത് നല്ല നല്ല തീരുമാനങ്ങളിൽ മൂന്നാമത്തെ തീരുമാനം ജിന്നുബാധയുണ്ടാകും എന്നത് യാഥാർത്ഥ്യമാണ് പല കാര്യങ്ങളാലും പല കാരണങ്ങളാലും രോഗമുണ്ടാകുന്നത് പോലെ ജിന്നുബാധ മൂലവും രോഗമോ മറ്റു പ്രയാസങ്ങളോ ഉണ്ടാകാം ആ സമയത്ത് രോഗശമനത്തിനായി സാധാരണ ചികിത്സ തേടുന്നതോടൊപ്പം ചെയ്യാവുന്നതാണ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് അത് സ്വീകാര്യമല്ല എന്നത് പറയുന്നതിന് അതീ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇവർ പറയുന്ന ഒരു ന്യായം നിങ്ങളൊന്ന് നോക്കുക അള്ളാന്റെ റസൂലിനെ പറ്റി അള്ള പറയാൾ പറഞ്ഞു പരത്തിയ കുറുകാൻ പറയാ നമ്മളെ ആൾക്കാർ പറയാ കുറുകാനാണ് വലിച്ചെറിഞ്ഞിട്ടോ ആ ഹദീസിൽ പറഞ്ഞത് അത് അതാണ് അംഗീകരിച്ച മതീസായിട്ട് അൻപത്തൊന്ന് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ജനിച്ച ഒരാള് നമ്മോട് പറയാണ് റസൂല അന്നത്തെ കാലത്ത് കൂടോത്രം ബാധിച്ചിരുന്നു അള്ള എന്താ പറഞ്ഞത് അയ്യേ അത് അത് കാഫറുകൾ പറഞ്ഞു പരത്തിയതാണ് അതെവിടെ പറഞ്ഞത് പറഞ്ഞു ഇത് എന്ന് പറഞ്ഞിട്ടില്ല നമ്മളെ സൂറത്ത് ഇസ്ലാമിലെ നാൽപ്പത്തിയ്യാമത്തെ സൂറത്ത് ഇസ്ലാമിലും പറഞ്ഞത് ഫുർഖാനും പറഞ്ഞിട്ടുണ്ട് അള്ളാഹു ഹദീസ് വിശുദ്ധ ഖുർആാനിലെ രണ്ട് ആയത്തുകൾക്ക് എതിരാണ് അതുകൊണ്ട് സ്വീകാര്യമല്ല എന്നാണ് ഈ ആളുകൾ പറയുന്നത് നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത നബിസാഹു അലൈഹി വസ്ലമക്ക് ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു അള്ളാഹുവിന്റെ റസൂരിൽ നിന്ന് സ്വഹാബത്ത് അത് കേട്ടു അത് കേട്ട സ്വഹാബികൾ തന്നെയാണ് ഈ സെഹറുമായി ബന്ധപ്പെട്ട ഹദീസ് ഉദ്ധരിക്കുന്നത് ഈ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത പണ്ഡിതന്മാർ ഈ ഹദീസുകൾ കൈമാറി വരികയാണ് വിശുദ്ധ ഖുർആാൻ ഇന്ന് വ്യാഖ്യാനം എഴുതിയ പണ്ഡിതന്മാരുണ്ട് അതേപോലെ തന്നെ സെഹ്റിന്റെ ഈ ഹദീസിന് വ്യാഖ്യാനം എഴുതിയ വിശദീകരണം എഴുതിയ പണ്ഡിതന്മാരുണ്ട് ഈ രണ്ട് വിഭാഗം പണ്ഡിതന്മാരിൽ ആരെങ്കിലും അഹ്ലുസുല്ല ജമാ അംഗീകരിക്കുന്ന പ്രാമാണിക തഫ്സീറുകൾ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു തഫസീർ തഫ്സീറുകളുടെ കൂട്ടത്തിൽ തഫ്സീർ മുഫസ്സറുകളുടെ നേതാവ് എന്ന് പരിചയപ്പെടുത്തപ്പെടുന്നത് ഇബി അബ്ദാസ് അലിയല്ലാഹ് നഹ്വാൾ അദ്ദേഹത്തിൽ നിന്ന് തുടങ്ങി ഒരുപാട് മുഫസ്സറുകളുടെ പേരുകൾ നമുക്കറിയാം ഇമാം തുതിരിയെ പോലെ ഇമാം പോലെ മറാകയെ പോലെ ഇബിർ കസീറിനെ പോലെ എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് മുഫസറുകൾ ആ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും ഏതെങ്കിലും ഒരു വ്യാഖ്യാതാവ് ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ സൂറത്തുൽ ഇസ്രൈലെ ഈ ആയത്ത് വിശദീകരിക്കുന്ന സമയത്ത് നെഹ്റു ആയാലും നെഹ്റു ആരമുഭിമാനബിഹിതമോനുഹും എന്ന ആയത്തിൽ വിശദീകരിക്കുന്നിടത്ത് ഇതാ ഇമാം ബുഖാരി ഉദ്ധരിച്ചിരിക്കുന്ന ഈ ഹദീസ് ഇനി ബുഖാരി ഉദ്ധരിക്കുന്നതിന് മുമ്പ് ജീവിച്ചവരാണെങ്കിൽ ഇങ്ങനെ ഒരു ഹദീസ് കേൾക്കുന്നുണ്ട് ഈ ഹദീസ് ഈ ആയത്തിന് എതിരാണ് എന്നീ ആയത്ത് വിശദീകരിച്ച ഏതെങ്കിലും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയോ ഒരു പരിഭാഷയെങ്കിലും ഒരു തൊസ്തിരെങ്കിലും ഈ വിഷയത്തിൽ ഉദ്ധരിക്കാൻ ഇത് പ്രസംഗിച്ച് നടക്കുന്ന ഞങ്ങൾക്കത് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ഉദ്ധരിക്കാൻ കഴിയുമോ കഴിയില്ല ഒരിടത്തും അത് വിശദീകരിച്ചിട്ടില്ല ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടു ഇമാം ബുഖാരി ഹദീസ് ഉദ്ധരിച്ചു ആ ഹദീസിന് ഇമാം ബുഖാരിയുടെ ഹദീസ് ഗ്രന്ഥത്തിന് സഹീഹിന് പണ്ഡിതന്മാർ വ്യാഖ്യാനങ്ങൾ എഴുതി ഇബ്നി ഹജർ വ്യാഖ്യാനം എഴുതി റാറത്വത്തിന് വ്യാഖ്യാനം എഴുതി ഇബ്നി റജബ് വ്യാഖ്യാനം എഴുതി ഇതേപോലെയുള്ള പണ്ഡിതന്മാർ വ്യാഖ്യാനങ്ങൾ എഴുതി ഏതെങ്കിലും പണ്ഡിതന്മാർ അഹ് ജമായുടെ പണ്ഡിതന്മാർ ഈ കാര്യം ഈ ഹദീസ് അറീമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട് പക്ഷേ അത് വിശുദ്ധ ഖുഹാനിലെ ഈ ആയത്തുകൾക്കെതിരാണ് എന്ന് രേഖപ്പെടുത്തിയോ രേഖപ്പെടുത്തിയില്ല രണ്ട് മൂന്നാമത്തേത് ഒരു മുസ്ലിമിന്റെ അക്ലീദ വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് ഗ്രന്ഥങ്ങൾ ലോകത്തിലു അക് ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ അഹ് ജമായുടെ അക്ലീദയായി അറിയപ്പെടുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും ഇതാ വിശുദ്ധ ഖുർആാനിനെതിരാണ് ഈ ഹദീസ് ഇത് തള്ളിക്കളയേണ്ടതുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഇല്ല ഇവിടെ നാം നമ്മോട് ചോദിക്കേണ്ട ചോദ്യം ലോകത്ത് കഴിഞ്ഞുപോയ ഈ പ്രാമാണികരായ പണ്ഡിതന്മാർ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ചവർ അതേപോലെ ഹദീസുകൾ വ്യാഖ്യാനിച്ചവർ അതേപോലെ മുസ്ലിമിന്റെ അക്കീത വിശദീകരിച്ചവർ ആ പണ്ഡിതന്മാർക്കൊക്കെ അബദ്ധം സംഭവിച്ചു ആ പണ്ഡിതന്മാർക്കൊക്കെ തെറ്റുപറ്റി ആ പണ്ഡിതന്മാർ മനസ്സിലാക്കാത്ത ഖുർആൻ ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ഒരാൾ മനസ്സിലാക്കി ഏതെങ്കിലും സംഘടനയോട് വിരോധം വെച്ച് പുലർത്തുന്ന ഒരാൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ അതാണോ നാം സ്വീകരിക്കേണ്ടത് അതല്ല പൂർവിക പണ്ഡിതന്മാർ കൃത്യമായി വിശദീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തതാണോ നാം സ്വീകരിക്കേണ്ടത് എന്നാണ് രണ്ടാമതായി ഈ ഹദീസ് സ്വീകാര്യമല്ല ആകാശത്തിൽ ചുവട്ടിൽ ഏറ്റവും സ്വീകാര്യമായ ഹദീസ് ഗ്രന്ഥമെന്ന് ജമാഅത്തിന്റെ മുഴുവൻ പണ്ഡിതന്മാരും പ്രഖ്യാപിച്ച ഹദീസ് അതിസ്വീകാര്യമല്ല എന്ന് പറയാൻ നിങ്ങളൊന്ന് കേൾക്കുക വന്ന ആള് ആ ഈ മുജാഹിദുകൾ പഠിക്കേണ്ടതാണ് അള്ളാഹുന്റെ റസൂലിന്റെ മൂത്തച്ഛനാണ് ഭാര്യയുടെ ജ്യേഷ്ഠത്തി ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവാണ് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട മഹാനാണ് ആ മഹാന്റെ മകനാണ് ഉറുവ ആ ഉറുവയുടെ മകനായി റസൂരുല്ലാന്റെ ഒഫാത്തിന് ശേഷം അൻപത്തൊന്ന് കൊല്ലം കഴിഞ്ഞ ശേഷം ജനിച്ച പണ്ഡിതനും മഹാനുമാണ് ഈ ഹിഷാം ഇതിന്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് ഓർമ്മപേശക് വന്നു ഇറാഖ് എന്നാണ് അദ്ദേഹം ഈ സംഭവം പറഞ്ഞത് ഏത് സംഭവം അള്ളഹാന്റെ റസൂൽ ആറു മാസം കൂടോത്രം ബാധിച്ച് നടക്കിയിരുന്നു ഇറാഖ് പോയത് രേഷ അപ്പോയിട്ട് അദ്ദേഹത്തിന്റെ വയസ്സും പ്രായമായിരുന്നു നോക്കൂ നിങ്ങള് യാക്കോബ് നഷേബിയെ പോലുള്ള മഹാന്മാര് പറയാ ഇല്ലാ ബാറ ശേഷം വാപ്പയിൽ വാപ്പയിൽ നിന്ന് നിന്ന് അങ്ങനെ നിരന്തരം അപ്പൊ നാട്ടുകാർക്ക് വിയോജിപ്പുണ്ടാകു തുടങ്ങി കണ്ടോ പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം പറയു പ്രായമായപ്പോ അദ്ദേഹത്തിന്റെ ഓർമ്മകളൊക്കെ തുടങ്ങി ഓർമ്മയ്ക്ക് റ്റൽ തുടങ്ങിയ പ്രായം ആ പ്രായാധിക്യം വന്ന റസൂറുള്ള കൂടെ ജീവിക്കാത്ത റസൂര് ഒഫാത്തായിട്ട് അൻപത്തൊന്ന് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ജനിച്ച ഒരാള് നമ്മോട് പറയാണ് റസൂലുള്ളാക്ക് അന്നത്തെ കാലത്ത് ഈ ഹദീസ് മുതല്ല അതുകൊണ്ട് സ്വീകരിക്കേണ്ടതില്ല സ്വീകരിക്കേണ്ടതില്ലീഹി എന്ന് പറയുന്ന ഹദീസ് അത് സ്വീകരിക്കാൻ പാടില്ല കാരണം ഇദ്ദേഹം എന്നാണ് ഈ മൗലവിമാരിപ്പൊ കണ്ടെത്തിയിരിക്കുന്നത് ആരാ സഹോദരന്മാരെ ഇവർക്ക് ഹദീസ് നിദാന ശാസ്ത്രത്തിന്റെ ഈ നിയമങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് സലാം സുല്ലമി ഉണ്ടാക്കിയതല്ലല്ലോ അതല്ലെങ്കിൽ ഈ പ്രസംഗിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടാക്കിയതല്ലോ മറിച്ച് ലോകത്ത് കഴിഞ്ഞു പോയ പണ്ഡിതന്മാരാണ് ഇബിൻ സലാഹിനെ പോലെ ഇബിൻ ഹജറിനെ പോലെയുള്ള പണ്ഡിതന്മാരാണ് എന്താണ് തബിലീസ് എന്ന് ആരാണ് മുതല്ലീസ് എന്ന് എപ്പോഴാണ് ഒരു ഹദീസ് മുതല്ലസാവുന്നത് എന്ന് വിശദീകരിച്ചത് എന്നാൽ ആ വിശദീകരിച്ച പണ്ഡിതന്മാർ ആരെങ്കിലും പറഞ്ഞോ ബുഹാരിയിലെ ഈ ഹദീസ് തളിക്കളയണം അങ്ങനെയാണെങ്കിൽ അവരല്ലേ അത് പറയേണ്ടിയിരുന്നത് ആ പറഞ്ഞ പണ്ഡിതന്മാരെന്താണ് തതിലീസ് മുതലിസ് മുതല്ല എന്നൊക്കെ വിശദീകരിച്ച പണ്ഡിതന്മാരാണ് പറഞ്ഞത് ബുഹാരിയിലെ ഹദീസുകൾ ദുർബലമല്ല ഇനി ഈ പറഞ്ഞ ഹിസാം ദുർബലനായ ആളാണോ ഹിസാം ദുർബലനായ ആളാണോ ഇപ്പറഞ്ഞ ന്യായം വെച്ച് ബുഹാരിയിലെ ഹദീസ് തള്ളാന്ന് നമ്മൾ എന്ത് ഹിഷാമിൻ നബീഹി എന്ന് പറയുന്ന ഹദീസ് ദുർബലമാണ് എന്ന് പറഞ്ഞ് തള്ളാൻ തുടങ്ങിയാൽ പ്രിയപ്പെട്ട മുസ്ലിം സമൂഹമേ ഈ മടവൂരി മൗലവിമാർ പറയുന്നത് കേട്ട് അത് ശരിയാണ് എന്ന് വിചാരിച്ചു നിൽക്കുന്ന നിഷ്കളങ്കരായ സഹോദരന്മാരെ മനസ്സിലാക്കണം ഈ ഒരു ഹദീസിൽ നിൽക്കില്ല ബുഹാരിയെ തള്ളൽ കാരണം ഹിസാമിൻ ഹിസാമിൻ അൻ അബീഹി എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി ഒന്ന് ഹദീസുകളാണ് അൻ ഹിസാമിൻ അൻ അബീഹി എന്ന് പറയുന്ന ഹദീസ് അത് മുതല്ലസാണ് സ്വീകരിക്കാൻ പാടില്ലെന്നല്ലേ ഇവർ പറഞ്ഞത് എങ്കിൽ ഈ ഒരു ഹദീസ് തള്ളിയാൽ മതിയാവില്ല ബുഖാരിയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒന്ന് ഹദീസ് തള്ളണം ബുഖാരിയുടെ പരിഭാഷയോ ബുഖാരിയുടെ കിതാബോ വീട്ടിലുള്ളവർ പോയി നിറച്ചു നോക്കുക ഇരുപതാം നമ്പർ ഹദീസ് നൂറ്റി മുപ്പതാം നമ്പർ ഹദീസ് ഇരുന്നൂറ്റി പന്ത്രണ്ടാം നമ്പർ ഹദീസ് അറുപത്തിരണ്ടാം നമ്പർ ഹദീസ് പതിനേഴാം നമ്പർ ഹദീസ് എന്നിങ്ങനെ തുടങ്ങി നൂറ്റി നാൽപ്പത്തി ഒന്ന് ഹദീസുകൾ തള്ളേണ്ടി വരും മുസ്ലിമിൽ നിന്ന് തൊണ്ണൂറ് ഹദീസുകൾ തള്ളേണ്ടി വരും എങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് ആരാണ് ഈ ഹദീസിന്റെ ിബിന് എന്ന് പറഞ്ഞു പറയുന്ന പരമ്പരകൾ നൂറ്റി ഇരുപതി എണ്ണമാണ് ബുഹാരിയിലുള്ളത് അറുപത്തി ഏഴ് എണ്ണം മുസ്ലിമിലുമുണ്ട് അതും തള്ളണ്ടേ ബിൻ ഇഷാമിനോർവ തന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് തള്ളുകയാണെങ്കിൽ ബുഹാരിയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒന്ന് കൂട്ടണം നൂറ്റി ഇരുപത് തള്ളണം മുസ്ലിമിൽ നിന്ന് തൊണ്ണൂറ് കൂട്ടണം അറുപത്തിയേഴ് തള്ളണം ഈ ഹദീസൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിൽ ആ തള്ളണ്ടത് സലാംസുല്ലമിക്കും ഉസൈം അടവൂരിനും സി പി ഉമർ സുല്ലമിക്കും മനസ്സിലാകുന്നില്ല എന്നതിന്റെ പേരിൽ അത് തള്ളാ മുസ്ലിം സമൂഹം നിന്നു കൊടുക്കണോ അതിന് മാത്രം വിവരം സിപിക്കും മടവൂരിനൊക്കെ ഉണ്ട് നമുക്ക് തോന്നണ്ടേ ഹജർ സ്വീകരിച്ച ഹദീസ് ഹജർ സ്വീകരിച്ച ഹദീസ് ഇബ്രെ അബ്ദുൽ സ്വീകരിച്ച ഹദീസ് ഇമാം സാഫ സ്വീകരിച്ച ഹദീസ് ഇമാം ഇമാൻ ഇബിനും സ്വീകരിച്ച ഹദീസ് ഇമാം ഇ സ്വീകരിച്ച ഹദീസ് ആധുനിക പണ്ഡിതന്മാരായ ശേഷ് ബാസും ഷേഖ് ഹുസൈനീനും അതേപോലെ ശേഖ് അൽബാനിയും ഒക്കെ സ്വീകരിച്ച ഹദീസ് അതൊക്കെ നമ്മൾ തള്ളേണ്ടത് ആർക്കു വേണ്ടി ഹുസൈ മടവൂരിന്റെ ബുദ്ധിക്കത് യോജിക്കുന്നില്ല സി പി ഉമർ സല്ലമിയുടെ ഈ ബുദ്ധിക്കത് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഓല ബുദ്ധിക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കലല്ലേ അല്ലേ ബുദ്ധി ബുദ്ധിയുണ്ട് എന്നുള്ളതിനുള്ള അടയാളം അതല്ല ഈ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞാലും ശരി മടവൂരിനെ സി പിക്ക് അത് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ ഞമ്മക്കത് ബോധ്യപ്പെടൂല്ല എന്ന് പറഞ്ഞാൽ ഓല ബുദ്ധി പോലെ നമ്മളെ ബുദ്ധിക്ക് എന്തോ കുഴപ്പമുണ്ട് എന്നല്ലാതെ മുസ്ലിം സമുദായം എന്താ ഇതിന് മനസ്സിലാക്കേണ്ടത് ഇനിയും കിതാബ് അറിയുന്ന പണ്ഡിതന്മാർ മടവൂരികളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ചോദിച്ചോ നിങ്ങൾ അസഹുൽ അസാനീദ് ഓരോ പരമ്പരയെപ്പറ്റി ഓരോരുത്തരിൽ നിന്നും സഹാബികളിൽ നിന്നുദ്ധരിക്കപ്പെട്ട പരമ്പരകൾ ഉമർവനുവിൽ നിന്നുള്ള ഏറ്റവും സ്വീകാര്യമായ പരമ്പര ഇതിനുമാർ അലി അള്ളാഹുനുവിൽ നിന്നുള്ള ഏറ്റവും സ്വീകാര്യമായ പരമ്പര അബൂഹ റലിയുള്ളാവിനിൽ നിന്നുള്ള ഏറ്റവും സ്വീകാര്യമായ പരമ്പര അതേപോലെ തന്നെ അബ്ദുല്ലാഹുബിൻ മസൂദ് റലിയുള്ളാഹുവിനെ ഏറ്റവും സ്വീകാര്യമായ പരമ്പര എന്നിങ്ങനെ ഹദീസ് പണ്ഡിതന്മാർ ഓരോ പണ്ഡിതന്മാരിൽ നിന്നും ഓരോ സഹാദികളിൽ നിന്നും വരുന്ന ഏറ്റവും ഏറ്റവും സ്വീകാര്യമായ സ്വീകാര്യമായ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ കൂട്ടത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന പരമ്പര എന്ന പരമ്പരയാണ് അതാ പണ്ഡിതന്മാരുടെ നിലപാട് ആ വിഷയത്തിൽ പക്ഷേ പണ്ഡിതന്മാരുടെ നിലപാട് സ്വീകരിച്ചാൽ എ പി അബ്ദുൽ ഖാദിർ മൗലവിയെയോ പി അബ്ദുള്ള കൊയം അതല്ലെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരെയോ പണ്ഡിതന്മാരെയോ ചീത്ത പറയാൻ കഴിയില്ല അത് ചീത്ത പറയണമെങ്കിൽ എന്ത് വേണം ബുഹാരിയെ തല്ലിയാലും കുഴപ്പമില്ല മുസ്ലിമിനെ തല്ലിയാലും കുഴപ്പമില്ല ഹിഷാമിനെ ചീത്ത കുഴപ്പമില്ല അങ്ങനെയാണല്ലോ മകൻ മരിച്ചിട്ടും മരുമകളുടെ കണ്ണീര് കാണണം എന്ന് വിചാരിക്കുന്ന അമ്മായിഹിയമ്മയെ പോലെ എന്തായാലും കുഴപ്പമില്ല രണ്ട് മുചാരി പറയണം അതിനാരെ മോശാക്കിയാലും കുഴപ്പമില്ല എന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത് ഇനിയോ ഈ വിഷയത്തിൽ മൂന്നാമത് ഇവർ പറയുന്ന വേറൊരു ന്യായം കേട്ടോളൂ നിങ്ങൾ പിന്നെ ബുഹാരിയിലെ ഈ ഹദീസുകൾ പലയിടത്തും പല ആശയ പറഞ്ഞത് ചിലർക്ക് കിണർ കൊഴിച്ചു മൂടി ചിലർക്ക് കിണറ്റിൽ നിന്നത് അത് എടുത്ത് ആ സിഹിറിന്റെ ഭൗതിക വസ്തുക്കളെ എടുത്തിട്ടാണ്ട് നശിപ്പിച്ചു വൈരുദ്ധ്യാണ് പറഞ്ഞത് ചരിത്രത്തിൽ അങ്ങനെ ഒരു കിണർ ഇല്ല എന്നതിന്റെ കൂടെ ഒരു വാചകം കൂടി കൂട്ടിച്ചേർത്തുക ചരിത്രത്തിൽ അങ്ങനെ ഒരു കിണർ ഇല്ല എന്നത് ഇവരുടെ വാദാണ് ആ ചരിത്രം ഇവർക്ക് അറിയില്ല നിങ്ങൾ ആലോചിച്ചു നോക്കി ഈ ഹദീസ് ഉദ്ധരിച്ച പണ്ഡിതന്മാർ ഡിർ ദർവാൻ എന്ന ഹരി കിണറ്റിലാണ് ജൂതൻ സിഹിർ ചെയ്ത് വെച്ചത് എന്ന ഹദീസ് ഉദ്ധരിച്ചത് ഇമാം ബുഖാരി ആ ഹദീസ് ഉദ്ധരിച്ചത് ഇമാം മുസ്ലിം ആ ഹദീസ് രേഖപ്പെടുത്തിയ പിൽക്കാല പണ്ഡിതന്മാർ അവരാരും ആലോചിച്ചില്ലേ ഇങ്ങനൊരു കിണറുണ്ടോ ഇല്ലേ നമുക്കൊന്ന് ചർച്ച ഞാൻ ആ പറഞ്ഞത് അവരെക്കാളൊക്കെ ബുദ്ധി ഉണ്ടാണെങ്കിൽ നമ്മൾ സാധാരണ പറയാറുള്ളതുപോലെ ഇവിടെ എത്തിയാൽ പോരല്ലോ ഇവര് ഇപ്പൊ അലി ആരാന്ന് നമുക്കറിയാം അതേപോലെ അക്കൂട്ടത്തിൽ ഈ ഹദീസിനെ നിഷേധിക്കുന്ന മടവൂരായാലും അതല്ലെങ്കിൽ സി പി ഉമർ സുല്ലമി ഓരോ അവരുടെയൊക്കെ ബൗദ്ധിക നിലവാരം ബുദ്ധിപരമായി അവരെത്ര ഉന്നതിയിലുണ്ട് എന്ന് കേരളത്തിലുള്ള ആരൊക്കെ അറിയാമോ അവരെക്കാളൊക്കെ ബുദ്ധിയിലുള്ള ആളുകൾ വേറുള്ളത് കൊണ്ടാണല്ലോ അവരിങ്ങനെയായിപ്പോയത് അപ്പൊ ആലോചിച്ചു നോക്കൂ ഇങ്ങനെ ഒരു ചിന്ത പൂർവികരുടെ മനസ്സിലൊന്നും കടന്നുപോയില്ലേ ഇമാം ബുഖാരി ഉദ്ധരിച്ചു ഇമാം മുസ്ലിം ഉദ്ധരിച്ചു അതേപോലെ തന്നെ ഖബറി സഹീദു ഇമാം അഹമ്മദിന്റെ മുസ്നദി അതേപോലെ തന്നെ ഇമാം ഹുമൈദിയുടെ മുസ്ലിം മുസ്നദി ഇമാം ഷാഫിയുടെ മുസ്നദി ഒക്കെ ഈ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടു ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നതാണത് അവരാരും എന്ത് ചെയ്തില്ല ഇങ്ങനെ ഒരു കിണറ് ഞങ്ങളാരും നോക്കിയിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞില്ല എന്താ കാരണം അവർക്കറിയാം അങ്ങനെ ഒരു കിണറുണ്ട് എവിടുന്ന് മനസ്സിലായി അങ്ങനെ ഒരു കിണർ ഇസ്ലാമിന് മുമ്പുള്ള അറബികളുടെ ചരിത്രം വിശദീകരിക്കുന്ന ഗ്രന്ഥം പറയുന്നു അവിടെ ജൂതന്മാർ ഒരുപാട് കിണറുകൾ കുഴിച്ചു അവർ ആ കിണറുകളിലെ വെള്ളം വിൽപ്പന നടത്താറുണ്ടായിരുന്നു ആ മദീനയിലെ കിണറുകളിൽപ്പെട്ട ഒരു ിൽപ്പെട്ടിണറാണ് ഏത് എന്നുസാബ് അതിന് വിശദീകരിക്ക إذا جاءني أنا برينا سلم أدهم بريمو اسم اللبقة التي بها بيردروان التي سُهِر بها النبي صلى الله عليه وسلم وهي في المدينة المنورة في بمنازل بنو زريق بنو زريق قوتم تامه مدينة إلى Pradeshم آ Pradesh صلى الله عليه وسلم كت زهرجية بطة بيردروان ആരാ സൂയത്തിൽ വിശദീകരിക്കുന്നു ഇങ്ങനെ ചരിത്രം പറഞ്ഞ ഒരുപാട് ഒരുപാട് കിതാബുകളിൽ വീറുതർവാനുണ്ട് എന്ന് പറയുന്നത് കാണാം അപ്പൊ ആർക്കാ കുഴപ്പം വീറുതെറുവാനാണോ കുഴപ്പം പഠിക്കാത്ത ഇവർക്കാണോ കുഴപ്പം ഇവര് പഠിച്ചില്ല എന്നുള്ളതാ കുഴപ്പം ഇവര് പഠിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതാ കുഴപ്പം പഠിച്ചാൽ എന്താകും മുജാഹിദികൾ പറയുന്നത് ശരിയാന്ന് സമ്മതിക്കേണ്ടി വരും അത് സമ്മതിക്കാൻ കഴിയാത്ത ആൾ വരെ ഇവരെ മനസ്സ് സമ്മതിക്കൂല അതുകൊണ്ട് ഇല്ല എന്ന ആളുകളോട് പറയുക ഇനി കേട്ടോളൂ വേറൊരു ന്യായം ഈ വിഷയത്തിൽ പറയുന്നത് വൈരുദ്ധ്യാണ് പറഞ്ഞത് നബീത് ബുസമനെ പറഞ്ഞുള്ളത് അവിശ്വസനീയമായ പല കഥകളുമാണ് ഇങ്ങനെ പലതുകൊണ്ടും അള്ളാഹുന്റെ റസൂല നമുക്ക് മഹാനായി കാണേണ്ടതുണ്ട് ലോകത്തിന്റെ മുമ്പിൽ അങ്ങനെ അവതരിപ്പിക്കേണ്ടതുണ്ട് കേട്ടാൽ എന്താ വിചാരിക്ക കിതാബുകളൊക്കെ പരിശോധിച്ച് കൃത്യമായ പഠനം നടത്തി പറഞ്ഞതാണെന്നല്ലേ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഞമ്മറന്ന് ആലോചിച്ച് ഇത് ബുഖാരി ആലോചിച്ചില്ലേ അസം തന്നെ വാപ്പ ഉണ്ടോ ആ വാപ്പാക്കിൽ ലബീത് തന്നെ മോനുണ്ടോ എന്ന് ഇമാം ബുഖാരി ആലോചിച്ചോ ഇമാം മുസ്ലിം ആലോചിച്ചോ എന്നിട്ടവരില്ല എന്ന് കണ്ടെത്തിയിട്ടാണോ ഇത് എഴുതിയത് അങ്ങനെ ഒരു ആയസമയെ ജീവിച്ചിരിപ്പില്ല ഇതിപ്പോ ഈ ഹിജറ ആയിരത്തഞ്ഞൂറാകാനിരിക്കുന്ന ഇക്കാലത്ത് ഇവര് മർക്കസദയിൽ ഇരുന്ന് ഗവേഷണം നടത്തേണ്ട ഒരു വിഷയമല്ലല്ലോ ലോകത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാരെന്ത് പറഞ്ഞു അക്കീദയുടെ കിതാബുകളിൽ ചരിത്രത്തിന്റെ കിതാബുകളിൽ ലബീത് ബിൻ ആയസമിന്റെ പേര് രേഖപ്പെടുത്തുന്നു എന്താ ജഹമബിൻ സഫ്വാൻ ഉണ്ട് ഇസ്ലാമിക ചരിത്രത്തിലെ വ്യതിയാനത്തിന്റെ വക്താവായിരുന്നു ജഹം ആ അയാളെ പറ്റി തന്റെ വികലമായ വിശ്വാസം സ്വീകരിച്ചത് ആ ജാതിനെയാണ് ഇസ്ലാമിക ഭരണാധികാരി വലി വരുന്നാലും തന്നുകൊണ്ട് അർച്ചു കളഞ്ഞത് വലിയർത്ത് കളഞ്ഞത് കാരണം ഈ ഫിത്തിരുണ്ടാക്കിയപ്പോ ഞാനിത് ആ ജാതിനെയാണ് വലിയറക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭരണാധികാരി ജാതിന് അർത്ഥ കളഞ്ഞു കൊന്നു കളഞ്ഞു ആ ജായ ജായിൽ നിന്നാണ് ജഹ്മ് വികലമായ വിശ്വാസം സ്വീകരിച്ചത് ആ എന്ന് പറയുന്ന ആളിൽ നിന്നാണ് ആ അബാനുബിൻ ആരിൽ നിന്നാണ് ഈ വികലമായ വിശ്വാസം സ്വീകരിച്ചത് അൻ ത്വത്ത് ത്വാലൂത്ത് എന്ന് പറയുന്ന ആളിൽ നിന്നാണ് ആരാണ് ഈ ത്വത്ത് ബിനുൽസമിന്റെ സഹോദരി പുത്രനാണ് അപ്പൊ ലബീതി പിന്ന ആയസമുണ്ടോ ലബീദമുണ്ട് അയസമു തന്നെ വാപ്പ ഉണ്ടോ അയസമൻ തന്നെ വാപ്പുണ്ട് ആ വാപ്പാക്കി ലബീദെന്ന് തന്നെ മോനുണ്ടോ ലബീദെന്ന് പറഞ്ഞ മോൻ മാത്രല്ല ഒരു മോളും ഉണ്ട് എന്നിട്ട് ഈ മല്ലാഖമാര് പറയാ അയസമെന്ന ഒരാളെ ജീവിച്ചിരുന്നിട്ടില്ല ഏതായി ഈ ആ ഐസമിനെ പറ്റിയാണ് പണ്ഡിതന്മാർ പറയുന്നത് ഈ സ്വീകരിച്ചത് തന്റെ അമ്മാവനായ ലബീദിനെ പറ്റിയാണ് ഇസ്ലാം ഇസ്ലാമിനോട് യുദ്ധം പ്രഖ്യാപിച്ച യഹൂദി പരമ്പരയാണിത് ആ യഹൂദി പരമ്പരയിൽപ്പെട്ട ലബീദ്സം ഇവിടെ വിചാരണ ചെയ്യപ്പെടുമ്പോൾ യഹൂദികളിൽ നിന്ന് അച്ചാരം വാങ്ങി ഇസ്ലാമിനെ ഒറ്റുകൊടുക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒസാമി ഒബാമയുടെ ഒബാമയുടെ പങ്കെടുത്തുകൊണ്ട് അതേപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് ഇസ്ലാമിക വസ്ത്രധാരണ രീതി പോലും അറിയാത്ത പെണ്ണിനെ കൊണ്ടുവന്ന് കേരളത്തിലെ പർദ്ദ ധരിച്ച് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിനെ പറ്റി പഠിപ്പിക്കാമെന്ന് വിചാരിക്കുന്ന ജൂതന്മാരുടെ പിൻഗാ നിഷേധിക്കണം അയാളുടെ അസ്തിത്വത്തെ നിഷേധിക്കണം പക്ഷേ ഈ സമുദായത്തിൽ ജീവിച്ച ജൂതന്മാരുടെ പാരമ്പര്യത്തെക്കുറിച്ച് ജൂതന്മാരുടെ പ്രവർത്തനത്തെക്കുറിച്ച് മുസ്ലിം സമുദായത്തെ ോധവൽക്കരിച്ച മുൻകാല പണ്ഡിതന്മാരുടെ കിതാബുകൾ ഭൂമി മലയാളത്തിൽ അവശേഷിക്കുന്ന കാലത്തോളം ഹുസൈൻ മടവൂരല്ല സി പി ഉമർ സുല്ലമിയല്ല അബ്ദുസലാം സുല്ലമിയല്ല അവർ പറയുന്നത് കേട്ട് എന്തെങ്കിലും തെരുവുകളിൽ വിളിച്ചു പറയുന്ന ചില കുട്ടിപ്പട്ടാളങ്ങളല്ല ആര് പറഞ്ഞാലും ആ ചരിത്ര സത്യം ഇവിടെ അവശേഷിക്കുക തന്നെ ചെയ്യും